ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ട് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഒരു ഡ്രാഗൺ ഫ്രൂട്ടായി വന്നിട്ടുള്ളൊരു നന്നായി കായ്ത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കട്ട് ചെയ്യുന്ന വീഡിയോയും കൂടിയാണ്. അപ്പോൾ ആദ്യം നമുക്കത് കട്ട് ചെയ്തതിന് ശേഷം ചെടീൻ്റെ ബാക്കി വിശേഷത്തിലേക്ക് കിടക്കാം. ഇതുപോലെ തന്നെ ഒരു കത്തി ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ നമുക്ക് തിരിച്ചെടുക്കാം, അങ്ങനെയാകുമ്പം ചിലപ്പം തൊലി ഉരിഞ്ഞു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു തരത്തിൽ കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ മഴ ആയതുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അധികം വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ തീരെ ഒരു മധുരം ഇല്ലാത്ത പോലെയാവും. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ കട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് കുറച്ച് ദിവസം ഒന്ന് പുറമെ വീട്ടിൻ്റെ ഉള്ളിൽ വെച്ചതിന് ശേഷം ഈ ഒരു ഫ്രൂട്ട് കഴിക്കാവുന്നതാണ്. ഈ ഒരു ഫ്രൂട്ട് അത്യാവശ്യം ഒരു ഇടത്തരം സൈസിലുള്ളതാണ്. നല്ല വലുപ്പമില്ല, എന്നാൽ തീരെ ചെറുതുമല്ല. അപ്പോൾ ഈ ഒരു കണക്കിലൊക്കെയാണ് നമുക്ക് ഈ ഒരു ഫ്രൂട്ട് കിട്ടാറുള്ളത്. അപ്പോൾ ഇനി ഒന്ന് രണ്ട് കായും കൂടി ഉണ്ടായിട്ടുമുണ്ട്. അപ്പോൾ അത് നമുക്ക് ആയി വരുന്നേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് എന്ന് പറയുന്നത്, ഇതിൻ്റെ ഒരു ചെടി എന്ന് പറയുന്നത്. ഏകദേശം ഇപ്പോൾ ഒരു മൂന്ന് നാല് വർഷത്തെ ഒരു വയസ്സാണ് ഈ ഒരു ഫ്രൂട്ടിനുള്ളത്. നമുക്ക് കഴിഞ്ഞ രണ്ട് മൂന്ന് കൊല്ലമായിട്ട് തന്നെ നമുക്ക് ഫ്രൂട്ട് കിട്ടുന്നുണ്ട് ഇതിൽ നിന്ന്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ചെറുതൊന്നുണ്ട്. അപ്പോൾ അത് ആയിട്ടില്ല. അപ്പോൾ ആ ഒരു സമയമാകുമ്പോൾ നമുക്കത് എടുക്കാവുന്നേ ഉള്ളൂ. ഇപ്പം പച്ച കളർ തന്നെയാണ്. ഇത് മാറി ഇതിൻ്റെ ആ എല്ലാ ഒരു തോടിനൊക്കെ ഒരു റെഡ് ഈ ഒരു പിങ്ക് ഷേപ്പ് കളറാകുമ്പോഴാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് ൻ്റെ ഒരു കൃഷി എന്ന് പറഞ്ഞാൽ വീട്ടിൽ എല്ലാവർക്കും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ പൂവിട്ടിട്ടുള്ളൊരു വീഡിയോ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ ക്രോസ് പോളിനേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും കായായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളെ വീട്ടിൽ ടെറസിൻ്റെ മുകളിലാണ് നമ്മൾ ഈ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷി ചെയ്തിട്ടുള്ളത്. സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യാവുന്നതാണ്. വലിയൊരു ഗ്രോ ബാഗ് അല്ലെങ്കിൽ ഡ്രമ്മിലൊക്കെയാണ് നമ്മൾ ചാക്ക് അതിലൊക്കെയാണ് ഇത് കുഴിച്ചിടുന്നത്. നമ്മൾ വലിയൊരു ഡ്രമ്മിലാണ് ഇത് കുഴിച്ചിട്ടിട്ടുള്ളത്. എന്നിട്ട് വലിയൊരു തടിക്കഷ്ണം നമ്മൾ സപ്പോർട്ടാക്കി വെച്ചിട്ടുണ്ട്. വളരുന്നതിനനുസരിച്ച് നമുക്കിതിൻ്റെ മുകളിലൊരു ടയർ എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിന് സ്പ്രെഡ് ചെയ്ത് വളരാൻ വളരെ എളുപ്പമായിരിക്കും. അങ്ങനെ ടയർ വെച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിലത്ത് തട്ടുന്ന രീതിയിലായാലും കുഴപ്പമില്ല. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വളരെ സിമ്പിളാണ്. നമുക്ക് തണ്ട് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ പുതുതായിട്ട് ഉണ്ടാകുന്ന തൈ ഉപയോഗിച്ചിട്ടോ ഈ ഒരു ഡ്രാഗൺ ചെടി നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ ഈ ഒരു പ്ലാന്റിൽ തന്നെ ഒരുപാട് കട്ടിങ്സ് ഉപയോഗിച്ചിട്ട് മൂന്നാല് തൈകളൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ഈ ഒരു പ്ലാന്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ നമുക്ക് തണ്ട് നോക്കിയാൽ തന്നെ അറിയാം, ഓരോ തണ്ടിൻ്റെ ഉണ്ടാവുന്ന ആ ഭാഗത്ത് തന്നെ താഴോട്ട് വേരുണ്ട്. ആ വേരുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ ഈ ചെടി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതതുപോലെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു തൈയാണ്. നമുക്കിത് ഇതുപോലെ മുറ്റത്ത് വേണമെങ്കിൽ കുഴിച്ചിടാവുന്നതാണ്. അപ്പോൾ ചെറിയ ചെറിയ പീസ് നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് ചെറിയ പ്ലാസ്റ്റിക് കുപ്പിയിലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് മുളയ്ക്കുന്നതാണ്. നമ്മളിപ്പോൾ ഈ ഒരു പ്ലാന്റ് വെച്ച് കൊടുത്തിട്ട് ഏകദേശം ഒന്ന് രണ്ട് മാസമായി. എല്ലാ ഡ്രാഗൺ ചെടീൻ്റെ ഈ ഒരു കഷ്ണത്തിൽ നിന്ന് വേരുണ്ടായിട്ടുണ്ട്. അത്യാവശ്യം വേര് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് സെപ്പറേറ്റ് ചെയ്തിട്ട് വലിയ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ഡ്രമ്മിലോ ഒക്കെ ആയിട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഈ രീതിയിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. മെയിനായിട്ട് രണ്ട് തരത്തിലുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ് ഉള്ളത്. നമുക്ക് ആ ഒരു ഫ്രൂട്ട് ഉള്ളിൽ വൈറ്റ് കളറിലും ഒന്ന് പിങ്ക് കളറിലുമാണ് വരുന്നത്. നമ്മളടുത്ത് വൈറ്റ് കളറാണ് ഉള്ളത്. പിങ്ക് കളറിനാണ് കുറച്ചുകൂടി മധുരമുള്ളത്. അപ്പോൾ അത് നമ്മൾ ഈ ഒരു ചെടീൻ്റെ കൂടെ തന്നെ നമ്മൾ രണ്ട് മൂന്നാല് കഷ്ണം പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ടയറ് വെക്കാതെ തന്നെ ടെറസിൻ്റെ മുകളിലേക്ക് ഈ ഒരു വാർപ്പിൻ്റെ മുകളിലേക്ക് പടർത്തുന്ന രീതിയിലാണിത് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അത്യാവശ്യം വളമൊക്കെ ചെയ്ത് കൊടുക്കണം. നമ്മൾ ചാണകപ്പൊടിയാണ് മെയിനായിട്ട് വളപ്രയോഗമായിട്ട് ചെയ്യുന്നത്. ഒരു മൂന്ന് മാസം കൂടുമ്പെങ്കിലും മുകൾമണ്ണ് നമ്മൾ ഇളക്കി കൊടുത്തിട്ട് വളപ്രയോഗം ചെയ്ത് കൊടുത്താൽ നമുക്കിതുപോലെ കായ്കൾ ഉണ്ടായി കിട്ടുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വിശേഷം. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.